മുലകുടി മാറാത്ത ഡി ജി പി.
ശ്ശോ.
മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ വെച്ച് ഉള്ള ഒരു വിഷ്വൽസ് ആണ് പുറത്തേക്ക് വന്നത്.
ഉം. എ I ഉള്ളത് കൊണ്ട് അതാണ് ഇപ്പൊ ഇവരുടെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എ I മാട്ടലും ആണെന്ന് പറയാലോ.
അയാൾ ആ സ്ത്രീകളുടെ ബ്രസ്റ്റ് ഉമ്മ നോക്കുന്നതാണ് ഉള്ളത്. അപ്പൊ ഇത് ക്രിയേറ്റഡ് ആയിരിക്കാം എന്നൊരു സംശയം ഉണ്ടാവും.
ഉം.
പക്ഷെ കർണാടക പോലീസിനും ഗവൺമെന്റിനും ഒന്നും ഇതൊരു ക്രിയേറ്റഡ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഉം. ഉം.
ഒന്ന് ആലോചിച്ചോക്കെ, എങ്ങനെ ഇവരുടെയൊക്കെ അടുത്തേക്ക് ഒരു പരാതിയായിട്ട് ഒരു സ്ത്രീക്ക് പോകാൻ പറ്റും?
ഇത്
ട്രെൻഡിങ് ആയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു റേപ്പിനെ സംബന്ധിച്ച് സ്പീക്കർ വളരെ തമാശ രൂപേണ നിങ്ങൾക്ക് തടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്തോ ആ രീതിയിൽ പറഞ്ഞ് ഇയാളുടെ ഈ പറയുന്ന സെക്ഷൽ ഫീലിങ്സ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല.
ഉം. സംസാരിക്കുന്നത്. ഉം.
അതാണ് എനിക്ക് ആ വീഡിയോസ് കണ്ടപ്പോ തോന്നിയത്.
ഉം.
ഇയാളുടെ ഈ ഓഫീസ് ഫീസ് എന്ന് പറയുന്നത് ഇത് നമ്മളൊക്കെ ടാക്സ് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നതും.
ഉം.
പുള്ളി ആ സാരിക്കകത്തൂടെ കൈയിടുന്നുണ്ട്. ചിത്രേ, പലതരത്തിലുള്ള എ ഐ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡി ജി പിയുടെ ഒരു വീഡിയോ ഉണ്ട്. അതിന്റെ ഒരു ക്യാപ്ഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, മുലകുടി മാറാത്ത ഡി ജി പി.
ശ്ശോ.
ഇത്ര അതും അതിനകത്തില് കർണാടകയിലെ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്ന ഡി ജി പി ആണ്. പുള്ളിക്കാരനെയാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ആണ് പുറത്തേക്ക് വന്നത്.
ഉം.
മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ വെച്ച് ഉള്ള ഒരു വിഷ്വൽസ് ആണ് പുറത്തേക്ക് വന്നത്.
ഉം.
ഞാൻ മാട്ടലു, എ ഐ മാട്ടലു എന്ന് അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്ന് പറയുന്നുണ്ട്.
ഉം.
ഈ അജ്മലിന്റെ എ ഐക്ക് ശേഷം ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എ ഐ ആണ് ഡി ജി പിയുടെ എ ഐ.
ഈ എ I മാട്ടലും ഇപ്പൊ കൊറേ ആയി ഇങ്ങനെ വരുന്നു. കാരണം എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാ ഇപ്പം എ I ഉള്ളത് കൊണ്ട് അതാണ് ഇപ്പൊ ഇവരുടെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എ I മാട്ടലും ആണെന്ന് പറയാലോ. അപ്പൊ പക്ഷെ ഇതൊക്കെ ഈ എ I മാട്ടലും ആണെന്നുണ്ടെങ്കിലും നമ്മൾ ചോറ് മാട്ടുന്ന ആൾക്കാരായതുകൊണ്ട് ഈ എ I മാട്ടലും അല്ല എന്നുള്ളത് മനസ്സിലാവുന്നുള്ളത് ഇവര് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളും ചോറ് തന്നെ ഉണ്ണണ, നമുക്ക് എ I ഏതാണ് അല്ലെങ്കിൽ ഇത് ഏതാണെന്നുള്ളത് നമുക്കിപ്പോ പറയാനായിട്ടുള്ള ഒരു ഒരു കഴിവൊക്കെ നമുക്കുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ എ I ആയിട്ട് കുറച്ചങ്ങ് ഇടപഴകി തുടങ്ങി. അതുകൊണ്ട് നേരത്തെ എന്നൊക്കെ പറയും ഇതും പറഞ്ഞ് പറ്റിക്കാം. കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ ആദ്യമായിട്ട് ഇതൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ട് പരിചയമില്ലാത്ത ഒരിതല്ലേ, അപ്പം ഓക്കെ ഇത് എ I മാട്ടലാ. പക്ഷെ ഇത് കുറെ ആയി കഴിയുമ്പോ അങ്ങനെ നമ്മൾ നമ്മളങ്ങ് പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരും സെലിബ്രിറ്റീസ് ഒക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പൊ ആൾക്കാർ അങ്ങനെ ഇങ്ങനെ എ I ആണ് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറ്റിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ഉം ഇപ്പൊ ഈ എന്താ പറയാ, കർണാടകയിലാണ് ഈ സംഭവം. ഇതൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു കേരളത്തിലും അവിടെ ഇവിടെയൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം. മേ ബി എല്ലാം പുറത്തോട്ട് വരണം എന്നൊന്നുമില്ല. ഇതിപ്പോ കുറച്ചൊന്ന് കൂടുതലായി കഴിഞ്ഞപ്പോഴേക്കും ഇത് പുറത്തേക്ക് വന്നതായിരിക്കണം. കാരണം ഇത് ആളല്ലല്ലോ റെക്കോർഡ് ചെയ്തത്.
അല്ല അല്ല, ഇതിന്റെ വിഷ ഇത് മറ്റേ പോപ്പ് പ്രോപ്പർ ആയിട്ട് ക്യാമറ ഒക്കെ വെച്ച് ഒരു എന്താ ഇപ്പോഴത്തെ അങ്ങനത്തെ ഷൂട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ബ്ലൂ ഫിലിം ഷൂട്ടൊന്നും അല്ല ശരിക്കും.
ഉം. ഉം.
ഇയാള് കൃത്യമായിട്ട് രണ്ട് വിഷ്വൽസിനകത്ത് പുള്ളി യൂണിഫോം ധരിച്ചിരിക്കുകയാണ്.
ഉം. ആ.
ഒരെണ്ണത്തിനകത്തിൽ യൂണിഫോം അല്ലാത്തൊരു വേഷമാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്നും അയാളുടെ ഓഫീസിൽ വെച്ച്, അയാളുടെ പ്രൈവറ്റ് സ്പേസിൽ വെച്ച് നടന്നൊരു കാര്യമാണ്.
ഉം.
സ്ത്രീകളുമായി ഇയാൾ കൃത്യമായി സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം പുള്ളി എല്ലാ വീഡിയോയിലും ഇരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇരുന്നിട്ട് അവര് വരുന്നു, ഒരു ചെറിയ കുട്ടികളെ ഏർ ഇങ്ങനെ വാത്സല്യത്തോടാക്കുന്നത് പോലെ.
ഉം.
പക്ഷെ ഡയറക്റ്റ് പുള്ളിയുടെ മെയിൻ എപ്പിക് സാധനമായി മൂന്നിനകത്തിലും അയാൾ ആ സ്ത്രീകളുടെ ബ്രസ്റ്റ് ഉമ്മ വെക്കുന്നതാണ് ഉള്ളത്. പക്ഷെ ഇത് എന്റെ ഒരു മറ്റൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കഴിഞ്ഞ ദിവസം ഈ മാധ്യമങ്ങളില് സാധാരണ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെങ്കിൽ ഫുൾ ബ്ലർ ആയിരിക്കും.
ഉം. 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 ഉം.
ഇതിനകത്തിൽ ആ മൂന്ന് സ്ത്രീകളുടെയും മുഖം മാത്രം ചെറുതായിട്ടൊരു ബ്ലർ പോർഷൻ ഇട്ടിട്ട് ഈ വിഷ്വൽസ് ആണ് കണ്ടിന്യൂസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. കാണിച്ചോണ്ടി
മൂന്ന് സ്ത്രീകളുമായിട്ട് ആഹ് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി അയാൾ തന്നെയാണ്. അതിനകത്തിൽ പ്രത്യേകിച്ച് ഇയാളുടെ ഓഫീസ് ഫുള്ളും ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയാണ് എ ഐ ഉണ്ടാക്കി, അതിന് കുറച്ച് ഏഹ് സാധ്യതാ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ?
ഉം. ഒരു അത് കണ്ടപ്പോഴേക്കും ഞാനിത് വീഡിയോ അല്ല കണ്ടത്, ഞാനിങ്ങനെ പോസ്റ്റ്, അതായത് ഫോട്ടോസ് ആയിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റിൽ വന്നേക്കുന്നതാണ് ഞാൻ കണ്ടത്.
ഏ
അപ്പൊ ഞാനിത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ഇത് മൂന്നും സെയിം ഫ്രെയിം ആണ്. അതായത് മൂന്നും വ്യത്യസ്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിലും ഇത് മൂന്നും ഒറ്റ ഫ്രെയിം ആണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത് കണ്ടപ്പോഴേക്കും എനിക്കിത് എന്താണ് ആരോ ഇത് ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ആ സെയിം അവിടെ തന്നെ വെച്ചിരിക്കുന്നതാണ്.
ഉം. ഉം. ഞാൻ വീഡിയോ വിഷ്വൽ ആയിരുന്നു കണ്ടത്. അതിനകത്തിൽ കൃത്യമായിട്ട് ഞാൻ അത് ആദ്യം പറഞ്ഞത് കൃത്യമായി മറ്റേ ബ്ലൂ ഫിലിം എടുക്കുന്ന പോലെ ക്യാമറ പൊസിഷൻ ചെയ്ത് നിങ്ങൾ ഇങ്ങനെ അങ്ങനെ ചെയ്തിരിക്കുകയല്ല.
ഉം. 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 ഉം.
അതിനകത്ത് കുറെ ഷേക്കുകളൊക്കെ ഉണ്ട്.
ഉം.
ആദ്യത്തെ വിഷ്വലിനകത്തിലാണെങ്കിൽ പുള്ളി ഇവരെ ആയിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ബ്രസ്റ്റിൽ നോക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സീൻ കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഷേക്ക് ആവുന്നുണ്ട്.
ഉം.
അതിനുശേഷമുള്ള പിന്നെ രണ്ട് വീഡിയോസിലും എല്ലാം ഒരേപോലെ അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയല്ല.
ഉം. ഉം. ഉം.
മൂന്നിനും ഈ ഡിഫറൻസ് വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ തന്നെ പക്ഷെ എല്ലാത്തിനകത്തിലും പുള്ളി പുള്ളി തന്നെയാണ്. അത് അയാളുടെ ഓഫീസ് സ്പേസ് ആണ്, പുള്ളി ഇരിക്കുന്ന സ്ഥലം കൃത്യമായിട്ടുണ്ട്.
ഉം.
ഇതെല്ലാം നമുക്ക് എ ഐയിൽ പോയി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
അതാണ് ഒരു വ്യത്യസ്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓൾറെഡി ഇയാൾ അത്ര ഈ ഉത്തമ പുരുഷോത്തമനല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഉം.
ഇയാൾക്കെതിരെ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളും കേസുകളും അല്ലെങ്കിൽ അങ്ങനത്തിലുള്ള ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരു ഡി ജി പി കൂടെയാണ് ഇയാളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർണാടക പോലീസിനാണെങ്കിൽ ഒരു നടപടിയിലേക്ക് കടക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. ഇപ്പൊ നമുക്ക് എ ഐ വീഡിയോ അല്ലെങ്കിൽ എ ഐ വീഡിയോ ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതുവരെ അങ്ങനത്തെ ഒരു ബ്ലാക്ക് മാർക്ക് ഇല്ലാത്ത ഒരാൾക്കെതിരെയൊക്കെ വരുന്ന സമയത്താണ് പലപ്പോഴും ഇയാളുടെ ലൈഫ് സ്റ്റോറിയിൽ ഇതുവരെ അങ്ങനെ ഒരു ബ്ലാക്ക് മാർക്ക് ഇല്ല, അപ്പൊ ഇത് ക്രിയേറ്റഡ് ആയിരിക്കാം എന്നൊരു സംശയം ഉണ്ടാകും.
ഉം. ഉം.
പക്ഷെ കർണാടക പോലീസിനും ഗവൺമെന്റിനും ഒന്നും ഇതൊരു ക്രിയേറ്റഡ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഉം. ഉം.
ഇത് ഏഹ് പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ പറയുമ്പോഴേക്കും ഏഹ് ഇങ്ങനെ ആളുകൾ ചെയ്യുമ്പോ ഇതിനകത്ത് ഏഹ് ശരിക്കും പറഞ്ഞാൽ മറ്റേയാളെ ബ്ലർ ചെയ്യണം എന്ന് ആഗ്രഹമില്ലാത്ത ഒരാളാണ് അത് ചെയ്തിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ സ്ത്രീകളുടെ ഇടയിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, ആ അല്ലെങ്കിൽ ഈ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് അതിനൊരു പ്രശ്നം വരരുത് എന്ന് വിചാരിക്കുന്ന ആരോ ആയിരിക്കാം ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്കത് കണ്ടിട്ട് ഇങ്ങനെ ഓഫീസുകളിൽ നടക്കുന്നുണ്ട്, അത് എന്താ പറയാ, ആ, അങ്ങനത്തെ ഒരു കാര്യം ആ, പുറത്തേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് ആരോ ചെയ്തു വെച്ചൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം. ചിത്ര ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെ ഇവരുടെയൊക്കെ അടുത്തേക്ക് ഒരു പരാതിയായിട്ട് ഒരു സ്ത്രീക്ക് പോകാൻ പറ്റുന്നത്?
ഇത് അതെ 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 അതെ.
അതാണ് ഇതില് പിന്നെ അവിടുത്തെ മെയിൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളാണ്. അയാളുടെ ഓഫീസ് സ്പേസിലാണ്, വേറെ എങ്ങുമല്ല, അയാളുടെ പ്രൈവറ്റ് സ്പേസിലല്ല, പുള്ളി ഒരു സെക്സ് വർക്കറുമായിട്ട് ചെയ്യുന്ന പരിപാടി ഒന്നുമല്ല, അയാളുടെ ഓഫീസ് സ്പേസിലാണ് ഇത് കാണുന്നത്.
ഉം, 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 ഉം,
ഈ ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് ഇതിനു മുൻപ് കർണാടകയിലെ ഒരു നിയമസഭ, അതിന്റെ അകത്ത് നിയമസഭയിലെ ട്രെൻഡിങ് ആയിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
ഒരു റേപ്പിനെ സംബന്ധിച്ച് സ്പീക്കർ വളരെ തമാശ രൂപേണ നിങ്ങൾക്ക് തടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്തോ ആ രീതിയിൽ പറഞ്ഞ്.
സംസാരിക്കുന്നത്. ഉം,
അപ്പോ കർണാടകയിലാണ് നടക്കുന്നത്.
ഉം,
വീണ്ടും ഒരു കേസ് കർണാടകയിൽ നിന്ന് അവിടുത്തെ ഒരു മേലുദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു കാര്യം വരുന്ന സമയത്ത് അവിടേക്കൊരു മൈനർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു മേജർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും എങ്ങനെയാണ് ഇയാളുടെ അടുത്തേക്കൊക്കെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നത്?
ഉം,
അല്ലെങ്കിൽ അവരുടെ ഇവരുടെ തന്നെ സഹപ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് എങ്ങനെയാണ് ഇയാളോടൊപ്പം ജോലി ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഒരു വ്യത്യസ്ത ഒരു കാര്യം.
ഉം,
കാരണം അത്രയ്ക്ക് ഇയാൾക്ക് ഇയാളുടെ ഈ പറയുന്ന സെക്ഷൽ ഫീലിങ്സ് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അതാണ് എനിക്ക് ആ വീഡിയോസ് കണ്ടപ്പോ തോന്നിയത്.
ഉം, ഉം,
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടെങ്കിൽ അയാൾ അവിടെ ചിലപ്പോ അങ്ങനത്തെ വീഡിയോസ് ഉണ്ടായിരിക്കാം, അറിയത്തില്ല.
ഉം,
അതിനകത്തില് പുള്ളി ഒരു വീഡിയോക്കകത്തിൽ ഒരു സാരി എടുത്ത യുവതിയുടെ എന്നുവെച്ചാൽ അതിന് പുള്ളി ആ സാരിക്കകത്തൂടെ കൈയിടുന്നുണ്ട്.
ഉം,
കുറച്ചുകൂടെ കഴിഞ്ഞ് അവിടെ ഒരു ഒരു സെക്സ് തന്നെ നടന്നിട്ടുണ്ടായിരിക്കാം, അറിയത്തില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഇതൊക്കെ ഇയാളുടെ ഈ ഓഫീസ് സ്പേസ് എന്ന് പറയുന്നത് ഇത് നമ്മളൊക്കെ ടാക്സ് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നതും അതിൽ നിന്ന് കെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ് ഇതൊക്കെ.
അതെ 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 അതെ. ഉം,
ഇതിന്റെ അകത്തിരുന്നിട്ടാണ് ഇവിടെ എന്തുമേണ്ടി പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇതിലൊന്നും ഇടപെടാതെ വളരെ കൂളായിട്ട് വളരെ പോക്കിയായിട്ട് അതിന്റെ അകത്തിരിക്കുന്ന ഒരു ഡി ജി പി.
ഉം. ഉം. അതെ, പൂക്കിയാണ് ആ ഡി ജി പി. കാരണം എന്താന്ന് വെച്ചാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓഫീസ് സ്പേസിൽ നിന്ന് കുറച്ച് മാറി ഇതൊന്നും നമുക്ക് തടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഇത് ഇ- ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളുടെ ഓഫീസ് സ്പേസിൽ ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുമ്പോഴേക്കും നമുക്കതൊരു ആ, ആ, എന്താ എന്താ പറയാ, അത് കണ്ടിട്ട് തന്നെ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നു. ഇത് ആ, ഒരു ഒന്നും ഓർക്കണ്ട, ഇത് ഇവിടെയുള്ള ആൾക്കാരാണ് എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ഇവരുമായിട്ട് പരിചയമുള്ള ഒരാളാണ് എ- ഇത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, നമുക്കറിയില്ല.
ഉം.
പക്ഷെ എന്താണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ആരാണെന്നൊക്കെ ഉള്ളത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യങ്ങളൊന്നും അല്ല. ഈ ബ്ലർ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു ഏഹ്, ഇതൊന്നുമില്ല.
ഉം.
ആ, കാണാനും പറ്റും.
അല്ല, ഇടയ്ക്കിടയ്ക്ക് അവരുടെ മുഖം കാണാനും പറ്റും. ആ വീഡിയോക്കകത്തിലാണെങ്കിൽ ഇത് പ്രോപ്പർ ബ്ലറും അല്ല ചിത്രേ.
ഉം, ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഇവരുടെ ഇടയിൽ നിന്ന് തന്നെ ചിലപ്പോ ലീക്കായി വീഡിയോ വീഡിയോ ആയിരിക്കാം.
ലീക്ക് ആയതായിരിക്കാം.
പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് പുള്ളിക്കാരൻ അയാളുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഇവരൊക്കെ ഇയാളുടെ ആൾക്കാരൊക്കെ തന്നെയല്ലേ അന്വേഷിക്കുന്നത്.
മേ ബി ഇത് ഇങ്ങനെ ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ എന്താണ് ചില ഓഫീസുകളിൽ ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് ഓഫീസിൽ അവര് മീറ്റിംഗ്സ് ഒക്കെ നടക്കുമല്ലോ, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ക്യാമറ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും.
ഉം.
അതായത് ഏം, ചുവരിൽ മാത്രമല്ലാതെ ഒരു ഏം, ഒരു ടേബിളിന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ക്യാമറാസ് ഉണ്ടാവും.
ഉം.
അങ്ങനെ എന്തെങ്കിലും റെക്കോർഡ് ചെയ്തത് ചിലപ്പോ ഈ ബാക്കിയുള്ളവരുടെ കയ്യിലേക്ക് കിട്ടുകയും അങ്ങനെയൊക്കെ ഇത് ലീക്ക് ആവാനും ചാൻസ് ഉണ്ട്.
ഉം. അല്ലെങ്കിൽ പണി കൊടുത്തതായിരിക്കാം.
പണി കൊടുത്തതായിരിക്കാം, ലീക്കാക്കി പണി കൊടുത്തതായിരിക്കാം.
ശത്രുക്കൾ ശത്രുക്കൾ ഉണ്ടാവല്ലോ, സർവീസിന്റെ അകത്ത് ശത്രുക്കൾ ഉണ്ടാവും.
ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. അതെ അതെ.
പുള്ളിയുടെ എന്തായാലും ഒരുപാട് ദിവസത്തെ വിഷ്വലാണ് അതിനകത്തുള്ളത്.
ഉം.
അപ്പോ ഇത് പുള്ളിയുടെ ഒരു സ്ഥിരം പ്രവൃത്തിയായിരിക്കാം.
അതെ.
അപ്പൊ എന്തായാലും ഇത് ഇതിന്റെ അകത്ത് ഇതാണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒരു ക്യാമറ കൊണ്ടുവച്ചതായിരിക്കാം.
ക്യാമറ കൊണ്ട് വെച്ചിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്ക് എന്തായാലും ശത്രുക്കൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള കുറെ കാര്യങ്ങളായിരുന്നു ആണ്. പക്ഷെ ഇത് ഏഹ് ബാധിക്കുന്നത് കുറെ സ്ത്രീകളെയും കൂടി ബാധിക്കും എന്നുള്ളതാ. ശരിക്കും അവര് ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് തെറ്റാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ഇത് പുറത്തേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇതിനേക്കാളും ഭീകരമായിരിക്കാം. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കേണ്ടത് ഒരു ഒരു മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് ഏഹ് എന്താ പറയാ, ഞാൻ ന്യായീകരിച്ച് പറയുന്നതല്ല കേട്ടോ. കാരണം ഏതായാലും ഇത് സംഭവിച്ചു പോയി. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് അത് വരുന്ന ഒരു കാര്യം ആലോചിക്കുമ്പോ ഒരു ഒരു നമുക്ക് തന്നെ അത് ആലോചിച്ചിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നും.
ആ പുള്ളിക്ക് എന്തായാലും ഒരു അപ് ടു ഫിഫ്റ്റി ഇയേഴ്സ് പ്രായമുണ്ട്. ഈ അമ്പത് വർഷത്തിനിടയിൽ ആദ്യത്തെ മൂന്ന് സ്ത്രീകളുണ്ട്.
കേസായിരിക്കില്ലേ ഇത്?
ഇത്രയും വർഷമായിട്ട് പുള്ളി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ആയിരിക്കും. പക്ഷെ ആദ്യമായിട്ട് പുറത്തേക്ക് വന്നപ്പോ ശരിക്കും അയാളുടെ ഈ പ്രസ് മീറ്റ് ഒക്കെ കാണുന്ന സമയത്ത് ഒരു ചിരിയാണ് വരുന്നത്.
അതെ അതെ.
പുള്ളി അതിനെ ഒരു അജ്മൽ അമീർ വന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞില്ലേ, എ- എന്റെ ഒരു ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്, ചിത്രയ്ക്ക് ഓർമ്മയുണ്ടോ, എന്റെ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്, അത്
ഉം. ആ ആ ആ ആ. ഏ ആണ്.
എ I ആണ്.
ആ.
അപ്പോ ഏർ പലർക്കും മെസ്സേജ് ചെയ്തു ചെന്നു എന്നറിയുന്നു, അതും എ I ആണ്. അങ്ങനെ ഞാൻ അതിന്റെ മറ്റൊരു വെർഷൻ ഞാൻ പിന്നെ കാണുന്നത് ഈ ഡി ജി പിയിലാണ്. പുള്ളി വന്നിട്ട് ഇതൊക്കെ എ I ആണ്. എനിക്ക്
ഇത് ഇത്ര വിവരമുള്ള ഒരാളെ, ആ, വിവരമില്ല, പക്ഷെ എന്നാലും ആ, ഈ എന്താ പറയാ, ഒരു ഡി ജി പി ആയിരുന്ന ഒരാള് ഇങ്ങനെ എ I ആണെന്ന് പറയുമ്പോ അത് നമുക്കേ അത് അത്രയ്ക്ക് വിവരമുള്ളോ അയാൾക്കെന്നുള്ളത് നമ്മൾ ചിന്തിക്കും സ്വാഭാവികമായിട്ട്.
പിന്നെ അവിടുത്തെ ഗവൺമെന്റ് ഇത് വ- വളരെ ഒരു ക്രിട്ടിക്കൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നത്.
ഉം.
കാരണം ഒരു മേലുദ്യോഗസ്ഥന്റെ ഒരു വീഡിയോ ആണ് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുള്ളത്.
ഉം.
അപ്പൊ അത് കൃത്യമായിട്ട് അന്വേഷണ ആ അല്ല, അയാൾക്കെതിരെ നിയമ നടപടി എടുക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
സസ്പെൻഷനിലാണല്ലോ അയാൾ. ഉം. ഉം.
കാരണം പുള്ളിക്കാരന് ഇനിയിപ്പോ എ I ആണെങ്കിൽ തന്നെ അയാൾക്ക് അയാളുടെ രീതിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം അവരുടെ സ്പേസിൽ തന്നെ ഇവർക്ക് തടയാൻ പറ്റുന്നില്ലെങ്കിൽ അവിടുത്തെ ഇപ്പൊ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ഉം. അതെ അതെ അതെ. ഉം.
അതാണ് ഒരു പ്രധാന പ്രോബ്ലം ആയിട്ടിരിക്കുന്നത്.
ഉം.
പിന്നെ പുള്ളിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക.
കാണിക്ക.
അതും ഒരു പ്രധാന കാര്യം. ഇത്രയൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു പ്രധാന കാര്യം തന്നെയല്ലേ?
ഉം.
പിന്നെ അതേപോലെ ഇനിയിപ്പം വേണമെങ്കിൽ പല ലൈംഗിക അതിക്രമണ കേസുകളൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ആരോപണങ്ങളും ഇയാൾക്കെതിരെ വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ. ഉം.
അതൊരു ട്രെൻഡിങ് ഒരു ഒരു പാറ്റേൺ ആണ്.
എന്തായാലും വീണ്ടും ഒരു എ ഐ കഥ കൂടെ വന്നിരിക്കുകയാണ്.
ഇങ്ങനെ ഒരു.
അത് ആൾക്കാര് വിശ്വസിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ നമ്മളാരും വിശ്വസിച്ചിട്ടില്ല. ഇനി അവര് സ്വയം ഇങ്ങനെ ഞാൻ എ ഐ ആണെന്ന് പറഞ്ഞ് അവരൊന്ന് സമാധാനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും ഒന്നും മിണ്ടുന്നില്ല.